Hey guys, welcome back to my channel. രാവിലെ എന്നെ എണീറ്റ് ഫോണൊന്ന് കുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടോ. അപ്പോൾ എനിക്കും കൊതിയായി ഗൈസ് ബിരിയാണി കഴിക്കാനായിട്ട്. അപ്പോൾ ആ ദിവസം ആദ്യക്കുട്ടനും എൻ്റെ കൊതി കേട്ടപ്പോൾ അവർക്കും വേണമെന്നായിട്ടാ. അപ്പോൾ എൻ്റെ അമ്മയുടെ ആവശ്യപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു യെസ്, എന്താ ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അമ്മമാരോട് എന്താഗ്രഹം പറഞ്ഞാലും അപ്പോൾ തന്നെ നമുക്ക് സാധിച്ചു തരാറുണ്ടല്ലോ. അപ്പോൾ ദേ അതുപോലെ തന്നെ എൻ്റെ അമ്മ പോയി ചിക്കനെല്ലാം മേടിച്ചിട്ടുണ്ടെന്ന് അമ്മ തന്നെ കഴുകി വൃത്തിയാക്കി തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് വറുക്കാനുള്ള മസാല മാത്രം ഞാൻ പുരട്ടി കൊടുത്ത് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഈ വറക്കൽ മാത്രമാണ് കേട്ടോ ഗൈസ് എൻ്റെ പരിപാടി. അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ അമ്മ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസിനുള്ള വെള്ളം കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പട്ട, പിന്നെ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പും. അങ്ങനെ അരിയെല്ലാം നന്നായി കഴുകി ഇതിലേക്ക് ഇട്ടു കേട്ടോ. കൈമാരിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ചിക്കൻ ഞാൻ കുറേശ്ശെ ഇങ്ങനെ വറുത്ത് കോരി മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒരു ട്രിപ്പ് ചിക്കൻ വറുത്ത് കോരി വെച്ചു കേട്ടോ. നെക്സ്റ്റ് ഇട്ടിരിക്കുവാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ അരി പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്ത് ദേ ഇങ്ങനെ ഊറ്റി മാറ്റി ഒരു വലിയ ചെമ്പിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആവിയൊക്കെ നന്നായി പോകാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ദേ അമ്മ ബിരിയാണി മസാലക്കുള്ള മറ്റേ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളിട്ട് നന്നായി പൊടിച്ചെടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ചെറിയ പണിയും കൂടി ബാക്കിയുണ്ട്. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള ഇതൊക്കെ നന്നായി വറുത്ത് കോരി മാറ്റുക എന്നാണ് കേട്ടോ നെക്സ്റ്റ് എൻ്റെ പണി. തൊട്ടിപ്പുറത്ത് അമ്മ ചിക്കൻ കറിക്കുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ കിസ്മിസ് വറുത്ത് കോരി മാറ്റി അണ്ടിപ്പരിപ്പ് മാറ്റി നമ്മൾ സവാളയും കൂടി ഇട്ടിരിക്കുവാണേ. അങ്ങനെ സവാള നന്നായി വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാലയില്ലേ അതിങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പുറത്ത് സവാള നന്നായി മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടിപ്പുറത്ത് നമ്മുടെ കറിക്കുള്ള സവാള വഴണ്ടി വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി, മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി തട്ടിക്കൊടുത്തു. ഇനി ദേ ഇതെല്ലാം നന്നായി ഒന്ന് വഴണ്ടി വന്ന നേരത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കനും പിന്നെ നമ്മുടെ ചാറിന് ആവശ്യമുള്ള വെള്ളം കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഇട്ട ശേഷം നന്നായി ഇത് തിളച്ച് കുറുകി വന്നപ്പോൾ ഇത് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയും ചാറ് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ചാറ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം ഇതേ റൈസിലേക്ക് നമ്മൾ കുറേശ്ശെ ചിക്കൻ കറി ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, പിന്നെ ഇതേ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി തൂവി നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ടാറ്റാ, ബൈ.